mizhifilims ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട് തുടരുമെന്ന Mohanlal ഇൻ്റെ സിനിമ സൂപ്പർ ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. തുടരും സിനിമയുടെ ഒരു റിവ്യൂ പോലും നമ്മൾ ചെയ്തില്ല, കാരണം ഫോണൊക്കെ കംപ്ലൈൻ്റ് ആയിരുന്നു. ഇപ്പോഴാണ് റെഡിയായത്. ഞാൻ കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഫേസ്ബുക്കിൽ കയറിയപ്പോൾ ഒരു ആരാധകൻ തുടരും കണ്ടതിന് ശേഷം അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ച ഒരു കുറിപ്പ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അത് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കണമെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ആ ഒരു കുറിപ്പ് ഇങ്ങനെയാണ്. കഴിഞ്ഞ ദിവസം ഒരു സുഹൃത്തെന്നെ ഫോണിൽ വിളിച്ചിരുന്നു. അദ്ദേഹം ഒരു കടുത്ത Mohanlal വിരോധിയാണെന്നാണ് ഞാൻ കരുതിയിരുന്നത്. പുള്ളിക്കാരൻ പറഞ്ഞു, തുടരുമെന്ന സിനിമയ്ക്ക് എങ്ങും ടിക്കറ്റ് കിട്ടാനില്ല. എനിക്കും കുടുംബത്തിനും ആ പടം കാണണമെന്ന് ആഗ്രഹമുണ്ട്. എപ്പോഴും ലാലിനെ കുറ്റം പറയുന്ന നിങ്ങളെന്തിനാണ് പുള്ളിയുടെ സിനിമ കാണാൻ പോകുന്നതെന്ന് ഞാൻ തമാശയായി ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, മോശം സിനിമകൾ ചെയ്യുമ്പോൾ ലാലിനോട് ദേഷ്യം തോന്നും എന്ന് കരുതി പുള്ളിയെ ഇഷ്ടമല്ലാത്ത ആരെങ്കിലും ഉണ്ടാവുമോ? ചെറുപ്പകാലത്ത് ഇടിയും തൊഴിയും സഹിച്ച് എത്രയെത്ര ലാൽ സിനിമകളാണ് ഞാൻ തിയേറ്ററിൽ കണ്ടിട്ടുള്ളത്. അതാണ് മലയാളത്തിൻ്റെ Mohanlal, ഒരു മലയാളിക്കും വെറുക്കാനാകാത്ത Mohanlal. തുടരുമെന്ന സിനിമ കണ്ടവരോട് ഒരു അഭ്യർത്ഥനയുണ്ട്. സിനിമയുടെ ഉള്ളടക്കവുമായി ബന്ധപ്പെട്ട യാതൊരുവിധ വിവരങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പരസ്യപ്പെടുത്തരുത്. ലാലിൻ്റെ മഹാനടനം എല്ലാവരും മുൻവിധികളില്ലാതെ ആസ്വദിക്കട്ടെ. അത്തരമൊരു കാഴ്ചയ്ക്കുള്ള യോഗ്യത ഈ ചിത്രത്തിനുണ്ട്. മലയാളികൾ അതുപോലൊരു ദൃശ്യവിരുന്ന് അർഹിക്കുന്നുമുണ്ട്. വിൻറ്റേജ് Mohanlal ഇനെ ഓർമ്മിപ്പിക്കുന്ന ഒരുപിടി നിമിഷങ്ങളാണ് tharun moorthy നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുള്ളത്. ആരായിരുന്നു പഴയ ലാൽ? ചെങ്കോൽ എന്ന സിനിമയിൽ ഒരു രംഗമുണ്ട്. കീരിക്കാടന്മാരുടെ ആക്രമണത്തിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ട സേതുമാധവൻ കണ്ണാടിയുടെ മുന്നിൽ നിന്നുകൊണ്ട് നെറ്റിയിലെ മുറിവിൽ തലോടുന്ന സീൻ, കൂടെ ഒരു ചിരിയും. അവിടെ ഒരു ഡയലോഗ് പോലുമില്ല. പക്ഷേ ഇനിയുള്ള കാലം ഒരു ഗുണ്ടയായി ജീവിക്കാനുള്ള തീരുമാനം സേതു എടുത്തു കഴിഞ്ഞുവെന്ന് പ്രേക്ഷകർക്കെല്ലാം മനസ്സിലാവുന്നു. അതായിരുന്നു പീക്ക് Mohanlal. സംവിധായകരായ സിദ്ദിഖും ലാലും ഒരു അഭിമുഖത്തിൽ പറയുന്നത് കേട്ടിട്ടുണ്ട്, വിയറ്റ്നാം കോളനിയുടെ ചിത്രീകരണത്തിൻ്റെ ആദ്യ ദിവസങ്ങളിൽ ഞങ്ങൾക്ക് വലിയ സംതൃപ്തി ഉണ്ടായിരുന്നില്ല. Mohanlal വെറുതെ ഡയലോഗ് പറഞ്ഞു പോകുന്നത് പോലെ തോന്നി. അദ്ദേഹം ഒട്ടും അഭിനയിക്കാത്തതുപോലെ അനുഭവപ്പെട്ടു. പിന്നീടാണ് ഞങ്ങൾക്ക് കാര്യം മനസ്സിലായത്. യഥാർത്ഥ അഭിനയം എന്നത് അഭിനയിക്കാതിരിക്കലാണ്. പെർഫോമൻസിലെ ഈ മിതത്വത്തിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം നിർണയം എന്ന സിനിമയിൽ കാണാം. നിർണയത്തിലെ നായകൻ അനാഥനാണ്. അയാളെ എടുത്തു വളർത്തിയ കഥ നെടുമുടി വേണുവിൻ്റെ കഥാപാത്രം വിവരിക്കുന്നുണ്ട്. കണ്ണീരുകൊണ്ട് പ്രളയം സൃഷ്ടിക്കാമായിരുന്ന സീനായിരുന്നു അത്. പക്ഷേ ലാൽ വേദന നിറഞ്ഞ ഒരു ചിരിയിൽ എല്ലാം ഒതുക്കി. സ്വാഭാവിക അഭിനയത്തിൻ്റെ ചക്രവർത്തിയായ ലാലിനെ വീണ്ടും കാണാൻ കഴിഞ്ഞു എന്നതുകൊണ്ടാണ് തുടരും പ്രസക്തമാവുന്നത്. തൻ്റെ യൗവനകാലത്ത് ലാൽ ചെയ്തു വെച്ച കഥാപാത്രങ്ങളെ അതേപടി പുനരാവിഷ്കരിക്കാൻ ഇനി ആർക്കും സാധിക്കില്ല. എന്നാൽ പഴയ ലാൽ ഭാവങ്ങളെ പുതിയ ലാലിൽ ഫലപ്രദമായി സന്നിവേശിപ്പിക്കാൻ കഴിയും. അതാണ് tharun moorthy ചെയ്തിട്ടുള്ളത്. ലാലിനെ നായകനാക്കി സിനിമയെടുക്കുന്ന എല്ലാ സംവിധായകരും ഒരു പ്രതിസന്ധിയെ നേരിടാറുണ്ട്.
തികച്ചും വ്യത്യസ്തങ്ങളായ അസംഖ്യം കഥാപാത്രങ്ങൾക്ക് ലാൽ ജീവൻ നൽകിക്കഴിഞ്ഞു. പുതിയതായി അദ്ദേഹത്തിൽ നിന്ന് എന്താണ് കിട്ടുക? ആരും കാണാത്ത ഒരു ലാൽഭാവം എങ്ങനെയാണ് ഇനി പുറത്തു കൊണ്ടുവരിക? സീനിയർ ഫിലിം മേക്കേഴ്സ് പോലും ആ വെല്ലുവിളി മറികടക്കാനാകാതെ പരാജയപ്പെടാറുണ്ട്. അവിടെയാണ് തരുൺ വിജയിച്ചത്. ലാൽ എന്ന നടനെ തരുൺ ശരിക്കും പിഴിഞ്ഞെടുത്തു. പുതുമയുള്ള ചില ലാൽ ഭാവങ്ങൾ നാം കണ്ടു, പ്രത്യേകിച്ച് സിനിമയുടെ രണ്ടാം പകുതിയിൽ. സ്ട്രീറ്റ് സ്മാർട്ട് എന്ന വിശേഷണം ലാലിന് നന്നായി ഇണങ്ങും. നമ്മളെ രസിപ്പിക്കുന്നതിന് വേണ്ടി പല പൊടിക്കൈകളും അദ്ദേഹം പരീക്ഷിക്കാറുണ്ട്. അക്കരെ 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 എന്ന ചിത്രത്തിന്റെ ക്ലൈമാക്സിൽ ഓടിക്കൊണ്ടിരിക്കുന്ന കാറിലേക്ക് ഡൈവ് ചെയ്ത് കയറുന്ന ലാലിനെ ഓർക്കുന്നില്ലേ? വിയറ്റ്നാം കോളനിയിൽ പശുവിന്റെ കയർ കാലിൽ കുടുങ്ങുമ്പോൾ തലകുത്തി മറിഞ്ഞ് ഇലക്ട്രിക് പോസ്റ്റിന്റെ തറയിൽ ലാൻഡ് ചെയ്യുന്ന ലാലിനെ മറക്കാനാവുമോ? ലാലിൽ കുടികൊള്ളുന്ന അത്തരം സാധ്യതകളെയും തരുൺ കഴിയുന്നത് പോലെ ഉപയോഗിച്ചിട്ടുണ്ട്. തുടരുമെന്ന സിനിമയിൽ ലാലിന് കാര്യമായി അഭിനയിക്കാനൊന്നുമില്ല എന്ന് ചിലർ പരാതി പറയുന്നുണ്ട്. അവരോട് സിദ്ദിഖ് ലാലിന്റെ പ്രസ്താവന ആവർത്തിക്കേണ്ടി വരും. അതാണ് മക്കളെ അഭിനയം. ശരിയായ അഭിനയം എന്നത് അഭിനയിക്കാതിരിക്കലാണ്. ഈ സിനിമയ്ക്ക് ഒരു അന്യഭാഷാ റീമേക്ക് വരട്ടെ, അപ്പോൾ വിമർശകർക്ക് മനസ്സിലാകും Mohanlal ആരാണെന്നും എന്താണെന്നും. ഇങ്ങനെയാണ് ആ ആരാധകൻ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ നിങ്ങളൊരു കട്ട Mohanlal ആരാധകനാണെങ്കിൽ ഇതുപോലെയുള്ള കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ കൂടിയൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക.